ഒരു ഗ്യാപ്പ് അതല്ലേ അതല്ലേ.
ഫ്രണ്ട്സ്, നമ്മൾ ടിവികളിലൊക്കെ കണ്ടേക്കണ കാട്ടാന ശല്യം നമ്മുടെ നാട്ടിൽ രൂക്ഷമായിരിക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ എറണാകുളം ജില്ലയിലെ പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ കടവൂരാണ് ഇപ്പോൾ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അടർത്തി ചാടി ആ ബൈക്ക് കളഞ്ഞു കേട്ടോ.
കടവൂർ ടൗണിൽ റോഡ് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ബൈക്ക് കളഞ്ഞു, ആ ബൈക്ക് കളഞ്ഞു, ആ ബൈക്ക് കളഞ്ഞു.
നമ്മൾ ഒരുപാട് ടിവികളിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതേ രംഗം നമ്മുടെ നാട്ടിലും ഇതാ സംഭവിച്ചുകൊണ്ടിരിക്കുക. വണ്ണപ്പുറത്തിനടുത്തുള്ള പനങ്കര, കടവൂർ, നാലാം ബ്ലോക്ക് എന്നീ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ കാട്ടാന ശല്യം, കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്.
ആ ഇല്ല ഇല്ല, കയറി കയറി, ഇല്ല ഇല്ല, അവിടെ നിൽക്കും അത്.
രണ്ട് കൊമ്പന്മാരാണ് അവിടെ ഉണ്ടായിരുന്നത്.
കയറി കയറി, ആ കയറി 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 കയറി
അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടുത്ത കഴിഞ്ഞ വീഡിയോകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. അപ്പോൾ ഇത് ആന വന്നിരിക്കുന്ന ഒരു വഴിയാണ്, ആന കയറ്റി വിടുന്നതാണ്.
കയറി കയറി.
ഈ ഒരു വീടിൻ്റെ സൈഡിൽ കൂടെ വരുന്ന കാഴ്ച കണ്ടോ എൻ്റെ പൊന്നെ. തിട്ടൊക്കെ ഇടിച്ചിട്ടുണ്ട് കേട്ടോ രണ്ട് ആനകൾ തന്നെ. കൊമ്പന്മാരാണ് രണ്ടുപേരും. ഇവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിലവിൽ തൊടുപുഴ അടുത്ത് കല്ലൂർ വരെ എത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞാൽ. അവിടെയുള്ള റംബുട്ടാൻ തോട്ടം, കന്നാരത്തോട്ടം ഒക്കെ അടിച്ച് പയർ ചെയ്തിട്ടുണ്ട്.
ആ കുഞ്ഞെന്തേ കുഞ്ഞെന്തേ?
അത് കഴിഞ്ഞാൽ അവരിത് റബ്ബർ തോട്ടത്തിൽ കൂടെ പോണ കാഴ്ചയാണ് കേട്ടോ.
എടാ രണ്ട് വലുതാ.
എന്തായാലും ഇനി പരിഭ്രാന്തി ശരിക്കും നമുക്കുണ്ടാവണം.
എടാ കടവൂർ വിളിച്ച് പറയാ, മല റോഡിൽ നിന്ന് മാറാൻ പറയാ.
ശരിക്കും ജാഗ്രത അത് ഒന്ന് തന്നെ വേണം നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ത് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. രാത്രിയിൽ വരുന്നെങ്കിലോ അല്ല തോട് അല്ലെങ്കിൽ പുഴയാണോ തോടാണോ അറിയത്തില്ല. പക്ഷെ എന്തായാലും അത് നീന്തി കടന്നാണ് അവന്മാർ കലൂർ സൈഡിലേക്ക് പോയിട്ട് വരുന്ന കാഴ്ച കേട്ടോ ഇത്. അപ്പോൾ അവിടം വരെ പോയിട്ട് ഇപ്പോൾ അവിടെ നിന്ന് ആനേനെ തുരത്തി തിരിച്ച് കയറ്റി വിട്ടിരിക്കുകയാണ്. മുള്ളരിങ്ങാട് വനം കടന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ നേര്യമംഗലം വനത്തിലേക്ക് തന്നെയാണ് കയറ്റി വിടുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നാട്ടുകാരുടെ രീതിയിൽ നല്ല രീതിയിൽ പ്രതികരണമുണ്ട്. അപ്പോൾ ആന ഇങ്ങോട്ട് ഈ ഒരു വഴിക്കാട്ടോ കയറ്റി വിട്ടത്. നമ്മുടെ നാലാം കടവൂരിൽ നിന്നും നാലാം ബ്ലോക്ക് വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വഴിക്കാണ് ആന കയറിപ്പോയത്. ഈ ഒരു മല കയറ്റി വിട്ട് റെസ്ക്യൂ ടീം അതിൻ്റെ ഒപ്പം തന്നെയുണ്ട്, RRT team. എന്തായാലും അത്യാഹിതങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല കേട്ടോ, ദൈവാനുഗ്രഹം.
ശേഷം ഫ്രണ്ട്സ്, നമ്മുടെ ആ ഒരു ആനയുടെ പ്രശ്നം നമുക്കിവിടെ തീർന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടവൂരിൽ നിന്നും നാലാം ബ്ലോക്ക് വഴി നാലാം ബ്ലോക്കിലേക്ക് വരുന്ന ആ ഒരു വഴിയിൽ ഇപ്പം ആനേനെ കടത്തി വിട്ടിട്ടുണ്ട്. നമുക്ക് ആ നാട്ടുകാരുടെ അതിൻ്റെ ഇത് ചോദിച്ചു നോക്കാം. ഈ സ്ഥലത്തിന്റെ പേരും കറക്റ്റ് കാര്യങ്ങളും നമുക്ക് ചോദിച്ചു നോക്കാം. എവിടെ നമ്മളിപ്പോ ആന നമ്മൾ കയറ്റി വിട്ടേക്കുന്ന എവിടെയായിട്ടാണ്?
ഇത് ഇവിടെ കടവൂര് പൊതകുളം ഇരുമൂളും ചോട് വെട്ടിക്കിലോയിലേക്ക് കയറ്റി ആന കയറ്റി വിട്ടു.
ആ കയറ്റി വിട്ടു. ഇപ്പൊ നമ്മുടെ ശരിക്കും ആനയുടെ പ്രശ്നം നമുക്ക് ഇവിടെ കൊണ്ട് തീരുവാണോ?
ഇവിടെ ഇന്നത്തേക്ക് ഇത് ആന ഇല്ലെങ്കിൽ
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഈ പ്രദേശത്ത് തന്നെയല്ലേ ആന വന്നോണ്ടിരുന്നത്?
അവിടെ ആന വരാറുണ്ട് വല്ലപ്പോഴും. പക്ഷേ ഈ താഴേക്ക് ഒരിക്കലും ഇറങ്ങാറില്ല ആന.
ആദ്യമായിട്ടാണോ ആന അല്ലേ?
ആദ്യമായിട്ടാണ് ഇത് കടക്കുന്നത്. ഇത് കടവ് പറഞ്ഞാൽ നമ്മളെ കാളിയാർപ്പുഴ കടന്ന് അക്കരെ കടന്നു. അതായത് ഇടുക്കി തൊടുപുഴ നിയോജകമണ്ഡലത്തിന്റെ അവിടെ ഏഴൂരിന്റെ ഭാഗത്തേക്ക് എത്തി.
ഓ,
കിലോമീറ്റർ കടന്നുപോയി.
നിലവിലിപ്പോ നമുക്ക് ആന സുരക്ഷിതമായിട്ട് പോയിട്ടുണ്ട് നമുക്കിവിടെ.
ഇപ്പൊ ആന സുരക്ഷിതമായിട്ട് കയറി പോയിട്ടുണ്ട്. ഇനി ഇന്ന് വരില്ല, നാളെ അവരെ വരുമെന്ന് അറിയാൻ പാടുള്ളൂ.